ഹായ്. ജീവിതശൈലി രോഗങ്ങളിൽ വളരെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു രോഗമാണ് cholesterol. ഈ cholesterol നമ്മൾ നോക്കുമ്പോൾ അതിൽ തന്നെ കൂടെ നോക്കുന്ന ഒരു പാരാമീറ്ററാണ് ട്രൈഗ്ലിസറൈഡ്സ് എന്നുള്ളത്. അതും കൊളസ്ട്രോളിൻ്റെ ഒരു വകഭേദമായിട്ട് തന്നെ വേണം കണക്കാക്കാൻ. എന്തൊക്കെയാണ് ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് കൂടിയാൽ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരാം? നാച്ചുറലായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസിൽ ട്രൈഗ്ലിസറൈഡ്സ് എങ്ങനെ കുറച്ച് കൊണ്ടുവരാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. ഹായ്, ഞാൻ doctor Shirin Shafeeq, Ayurveda consultant, Bhumi Wellness. നമ്മുടെ ശരീരത്തിലെ cholesterol അളക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ബ്ലഡ് പാരാമീറ്റർ അല്ലെങ്കിൽ നമ്മൾ ബ്ലഡ് രക്തത്തിലുള്ള കൊഴുപ്പിൻ്റെ സാന്ദ്രത എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന ഒരു ബ്ലഡ് ടെസ്റ്റാണ് ലിപ്പിഡ് പ്രൊഫൈൽ. അപ്പോൾ ഈ ലിപ്പിഡ് പ്രൊഫൈലിൽ ഉണ്ടാവുന്ന കണ്ടൻസ് ഇതൊക്കെയാണ്. ഒന്ന് ടോട്ടൽ cholesterol, പിന്നെ ട്രൈഗ്ലിസറൈഡ്സ്, പിന്നെ എച്ച് ഡി എൽ അഥവാ നല്ല cholesterol, എൽ ഡി എൽ അല്ലെങ്കിൽ മോശം cholesterol, അല്ലെങ്കിൽ വി എൽ ഡി എൽ. ഇതിൽ ട്രൈഗ്ലിസറൈഡ്സും കൊളസ്ട്രോളുമാണ് തമ്മിൽ അത് തമ്മിൽ വ്യത്യാസം എന്ന് വേണം പറയാം. അതായത് അത് രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ശരീരത്തിലുള്ള കൊഴുപ്പുകളാണെന്ന് വേണം പറയാൻ. നല്ല കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളും തമ്മിലുള്ള ഈ ആനുപാതം തന്നെയാണ് ടോട്ടൽ കൊളസ്ട്രോളായി വരുന്നത്. അപ്പോൾ ഇനി എന്താണ് ട്രൈഗ്ലിസറൈഡ്സ് എന്നുള്ളത് കാര്യം നോക്കാം. നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കലോറീസ് നമ്മൾ കഴിക്കുമ്പോൾ അതിൽ അൺയൂസ്ഡ് ആയിട്ടുള്ള ഫാറ്റ്, നമ്മുടെ അൺയൂസ്ഡ് ആയിട്ടുള്ള ഈ കൊഴുപ്പുകൾ നമ്മുടെ ഫാറ്റ് സെൽസിൽ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ രൂപത്തിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നല്ലൊരു ഹെവി മീൽ കഴിച്ചിട്ട് അടുത്ത മീലിനിടയിലുള്ള ആ എനർജി ഇടയിലുള്ള സമയത്ത് നമുക്ക് എനർജി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പല എൻസൈംസും ഈ ഫാറ്റ് സെൽസിൽ പോയി ട്രൈഗ്ലിസറൈഡ്സ് റിലീസ് ചെയ്യുന്ന വഴി നമ്മൾ ആ കൊഴുപ്പ് യൂസ് ചെയ്യുകയാണ് പതിവ്. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ബ്ലഡിൽ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കൂടുന്നതെന്ന് നമുക്കിപ്പോൾ തന്നെ മനസ്സിലാവും. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കലോറിയും അത് നമുക്ക് അതിന് അനുപാതമായിട്ട് നമ്മൾക്ക് നമ്മുടെ ആയാസം കൊണ്ടോ വ്യത്യാ ആയ ശരീരത്തിലെ ആയാസങ്ങൾ കൊണ്ടോ നമ്മൾ ആ കൊഴുപ്പ് ബേൺഡ് ഔട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ കെട്ടിക്കിടക്കാൻ ഇടയാവുകയും അത് ബ്ലഡിൽ ട്രൈഗ്ലിസറൈഡ്സ് എന്നുള്ള പാരാമീറ്ററിൻ്റെ അളവ് കൂടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കലോ ഇത്ര കലോറീസ് ഭക്ഷണം കഴിക്കുമ്പോൾ അത് അനുപാതമായി ബേൺഡ് ഔട്ട് ചെയ്യുക തന്നെയാണ് വേണ്ടത്. അതാണ് ട്രൈഗ്ലിസറൈഡ്സ് കൂടാതിരിക്കാനുള്ള പ്രഥമ മാർഗം. ഇനി എങ്ങനെയൊക്കെയാണ് ട്രൈഗ്ലിസറൈഡ്സ് ശരീരത്തിൽ കൂടുന്നത് എന്നുള്ളത് ഒന്നാമത്തെ കാരണം ഇത് തന്നെ, നമ്മൾ കഴിക്കുന്ന ഹൈ കലോറി ഫുഡ് മുഴുവനായും ബേൺഡ് ഔട്ട് ചെയ്യാതിരിക്കുമ്പോൾ അത് നമ്മുടെ ഫാറ്റ് സെൽസിൽ കെട്ടിക്കിടക്കുകയും ട്രൈഗ്ലിസറൈഡ്സ് കൂടുകയും ചെയ്യുന്നു. രണ്ട്, നമ്മൾ അൺപ്രോ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണ രീതികൾ, എണ്ണയിൽ വറുത്തത്, ഹൈ റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗർ കണ്ടൻറ് ഉള്ളത്, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴിയും അത് പ്രോ പ്രോപ്പറായിട്ട് മെറ്റബോളിസം നടക്കാതെ അത് ശരീരത്തിൽ കെട്ടിക്കിടക്കുന്നൊരവസ്ഥയും വരുന്നുണ്ട്. അതുപോലെ ആൽക്കഹോൾ കൺസപ്ഷൻ, സ്മോക്കിംഗ്, അത് മിക്ക ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിനും പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഈ ആൽക്കഹോൾ കൺസപ്ഷൻ. അതുപോലെ തന്നെ ഈ എണ്ണ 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 പലഹാരം പൊരിച്ചത്, അല്ലെങ്കിൽ മറ്റ് മെറ്റബോളിക് അസുഖങ്ങൾ, അതായത് ഇപ്പോൾ ഷുഗറിനോട് ആനുപാതികമായിട്ട് വരുന്നത്, ഇങ്ങനെയെല്ലാം ശരീരത്തിൽ ട്രൈഗ്ലിസറൈഡ്സ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റേതെങ്കിലും രോഗാവസ്ഥയുമായി നമ്മളൊരു ബ്ലഡ് ചെക്ക് ചെയ്യുക. ഇപ്പം ഡയബറ്റിസ് അല്ലെങ്കിൽ തൈറോയ്ഡൈറ്റിസ് അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻ്റെ രോഗ കണ്ടീഷനുമായിട്ട് നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അവിടെയും ഡോക്ടേഴ്സ് ഈ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ അളവ് നോക്കാൻ പറയലുണ്ട്. അവിടെയും ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കൂടുതലായി കാണിക്കാറുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മുടെ ശരീരം പ്രോപ്പറായി നമ്മൾ കഴിക്കുന്ന കലോറീസ് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മെറ്റബോളൈസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ആ മെറ്റബോളിസം കറക്റ്റ് ആക്കുക തന്നെയാണ് ട്രൈഗ്ലിസറൈഡ്സ് കുറയ്ക്കാനുള്ള പ്രധാന മാർഗം. ഇനി ഈ കൂടുതൽ ടോട്ടൽ cholesterol ലിപ്പിഡ് പ്രൊഫൈലിൽ മൊത്തം നോക്കുമ്പോൾ ടോട്ടൽ കൊളസ്ട്രോളിനേക്കാൾ അപകടകാരിയാണ് അല്ലെങ്കിൽ പെട്ടെന്ന് അറ്റൻഷൻ കൊടുക്കേണ്ട ഒന്നാണ് ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയാൻ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഈ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ്, കെട്ടി ഫാറ്റ് സെൽസിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ് നമ്മുടെ രക്തധമനികളിൽ ചെന്ന് അവിടെയുള്ള ബ്ലഡ് ഈ ബ്ലഡ് ഫ്ലോ അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷനെ എഫക്റ്റ് ചെയ്യുന്നത് വഴി നമുക്ക് ബി പി അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ്, എന്തെങ്കിലും സ്ട്രോക്ക് പോലുള്ള കണ്ടീഷൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ലിവർ ഡിസീസ് അല്ലെങ്കിൽ മറ്റ് ഓർഗൻസിലേക്ക് പോകുന്ന എൻസൈംസിലെല്ലാം ഇവ അടിഞ്ഞുകൂടി പാൻക്രിയാറ്റൈറ്റിസ് പോലുള്ള അസുഖങ്ങളും അല്ലെങ്കിൽ ഫാറ്റി ലിവർ അല്ലെങ്കിൽ ന്യൂറോളജിക്കലായിട്ടുള്ള ഡിസീസസ് വരെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിനെല്ലാം പ്രോപ്പറായിട്ട് വേണ്ടത് പ്രോപ്പർ ഈ ട്രൈഗ്ലിസറൈഡ്സോ അല്ലെങ്കിൽ ഈ കലോറീസ് എല്ലാം ബേൺഡ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എങ്ങനെ നമുക്ക് ഇത്തരം ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലാണെങ്കിൽ അതിന് മുമ്പ് നമുക്ക് നോക്കേണ്ടത് ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവാണ്. എത്ര റേഷ്യോയിലാണ് ഈ ഒരു ബ്ലഡ് ടെസ്റ്റിൽ ട്രൈഗ്ലിസറൈഡ്സ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. യൂഷ്വലി നൂറ്റി അമ്പത് M G per D L എന്നുള്ള അളവിന് താഴെ ബ്ലഡ് താഴെയുള്ളതാണ് നോർമൽ ട്രൈഗ്ലിസറൈഡ്സ് പറയുന്നത്. ഇരുന്നൂറ് M G per D L മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് M G per D L വരെ ഹൈ ട്രൈഗ്ലിസറൈഡ്സ് ആയിട്ട് കണക്കാക്കാം. അതിൽ തന്നെ വെരി ഹൈ ട്രൈഗ്ലിസറൈഡ്സ് ആയിട്ട് അഞ്ഞൂറിൽ കൂടുതൽ, അഞ്ഞൂറ് M G per D L കൂടുതൽ അളവ് വെരി ഹൈ ട്രൈഗ്ലിസറൈഡ്സുമാണ്. ചില ഹൃദ്രോഗികൾക്കും അല്ലെങ്കിൽ സ്ട്രോക്കൊക്കെ വരുന്ന പേഷ്യൻസിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആയിരം M G per D L കൂടുതൽ വരെ ട്രൈഗ്ലിസറൈഡ്സ് കൂടി നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇതിന് കാരണം, ഈ ഹൃദ്രോഗത്തിന് കാരണം ട്രൈഗ്ലിസറൈഡ്സ് തന്നെയാണെന്ന് നമുക്ക് ഒറ്റയടിക്ക് മനസ്സിലാക്കാനും പറ്റും. ഇനി എങ്ങനെ ട്രൈഗ്ലിസറൈഡ്സ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസിൽ നമുക്ക് കുറയ്ക്കാമെന്ന് നോക്കുക. ഒന്ന്, ലോ കലോറി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അതായത് ഫാറ്റ് കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണം അല്ലെങ്കിൽ എണ്ണ, എരിപൊരി വറുത്ത ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗർ, ഇതെല്ലാം ഡയറ്റിൽ നിന്ന് കട്ട് ചെയ്യുക. അതുപോലെ എക്സസൈസ് നിർബന്ധമായും ചെയ്യാം. നമ്മൾ കഴിക്കുന്ന കലോറീസ് മുഴുവൻ ബേൺഡ് ഔട്ട് ആവാൻ വേണ്ടിയിട്ട് നമ്മളൊരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ റെഗുലറായി എക്സസൈസ് ചെയ്യുക.
അതുപോലെ നമ്മുടെ സ്ട്രെസ്സ് പോലുള്ള ഫാക്ടേഴ്സ് കുറയ്ക്കുക. മറ്റ് മെറ്റബോളിക് ഡിസീസ് ഉണ്ടെങ്കിൽ അത് അതിൽ തന്നെ പ്രോപ്പറായി മെഡിക്കേഷൻസ് കഴിക്കുക, അല്ലെങ്കിൽ അതിനുള്ള മെറ്റബോളിക് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് അഡാപ്റ്റ് ചെയ്യുക തന്നെയാണ് ഈ ട്രൈഗ്ലിസറൈഡ്സ് നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറയ്ക്കാനുള്ള കാരണങ്ങൾ. അപ്പോൾ ഇത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ നമ്മൾ ഒബേസ് ആവുകയും അല്ലെങ്കിൽ നമുക്ക് ഡയബറ്റിസ് പോലുള്ള കണ്ടീഷൻസ് വരാനും അല്ലെങ്കിൽ സ്ത്രീകൾക്കാണെങ്കിൽ പി സി ഒ ഡി വരാനുള്ള കണ്ടീഷൻസ് എല്ലാം ഈ ട്രൈഗ്ലിസറൈഡ്സ് കൂടി നിൽക്കുന്ന ലെവലിൽ വരാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതുപോലെ മെലിയാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സ് കുറയ്ക്കണം, എൻ്റെ ലിപ്പിഡ് പ്രൊഫൈൽ നോർമലാക്കണം എന്ന് വിചാരിച്ച് ലൈഫ് സ്റ്റൈൽ ഈ ഡയറ്റ് മോഡിഫിക്കേഷൻസ് ചെയ്യുന്നവർക്ക് രണ്ട് ഡീടോക്സ് ഡ്രിങ്ക് പറഞ്ഞു തരാം. അപ്പോൾ യൂഷ്വലി നമ്മൾ ചെയ്യുന്ന ഈ ഡയറ്റ് മോഡിഫിക്കേഷൻസിൻ്റെ കൂടെ ചിറ്റമൃതും മഞ്ഞളും ഒരു രണ്ടില ചിറ്റമൃത് ചതച്ച് ഉരുട്ടി അതും ഒരു സ്പൂൺ മഞ്ഞളും കൂടി ഇട്ട് നല്ലപോലെ തിളപ്പിക്കുക. എന്നിട്ട് അത് ആറിയ ശേഷം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലൊരു ഡീടോക്സ് ഡ്രിങ്കാണ്. പിന്നുള്ളത് ഒരു ഒരു ടീസ്പൂൺ ത്രിഫല പൊടിയോ അല്ലെങ്കിൽ ഈ മഞ്ഞൾ പൊടിയോ ഇട്ട് അതിൽ ഒരു സ്പൂൺ തേനും ചാലിച്ച് അതും രാവിലെ എഴുന്നേറ്റ് ആഴ്ചയിൽ രണ്ട് ദിവസം രാവിലെ എഴുന്നേറ്റ് ഒരു ഡീടോക്സ് ഡ്രിങ്കായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ത്രിഫലപ്പൊടി, ആയുർവേദ കടകളിലെല്ലാം കിട്ടുന്ന ത്രിഫലപ്പൊടി അര മുതൽ ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ മതിയാവും. ഒരു ടീസ്പൂൺ എടുത്ത് ഇളം ചൂടുവെള്ളത്തിൽ കലക്കി രാത്രി ഭക്ഷണത്തിന് മുമ്പ് കഴിച്ചു കഴിഞ്ഞാലും ഈ നല്ല ഡീടോക്സിഫിക്കേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന കലോറീസ് ബേൺഡ് ഔട്ട് ചെയ്യാൻ പെട്ടെന്ന് ഹെൽപ്ഫുൾ ആവുള്ളൂ. അതുപോലെ മറ്റ് നമ്മൾ ഡയറ്റിൽ ചേർക്കേണ്ട ഒരു കാര്യമാണ് ഫൈബർ എൻറിച്ച്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. അതുപോലെ ഓട്ട് മീൽസ് അല്ലെങ്കിൽ വെജിറ്റബിൾസ്. അപ്പോൾ നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നതിൽ ഒരു നേരം വെജിറ്റബിൾസോ അല്ലെങ്കിൽ സാലഡ്സോ അല്ലെങ്കിൽ ഓട്സോ ചേർക്കുന്ന വഴി ഈ ഫൈബർ എൻറിച്ച്ഡ് ആവുമ്പോൾ തന്നെ വീണ്ടും നമ്മുടെ ഗട്ടിലെല്ലാം വളരെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻ്റ് എല്ലാം കൂട്ടുകയും ന്യൂട്രിയൻസിൻ്റെ റീഅബ്സോർപ്ഷനും ഫർദറായിട്ടുള്ള ബ്രേക്ക് ഡൗണും ചെയ്യുന്നത് വഴി വീണ്ടും നമ്മൾ കഴിക്കുന്ന കലോറീസ് ബേൺഡ് ഔട്ട് ചെയ്യാനുള്ളൊരു ചാൻസാണ് ഉണ്ടാവുന്നത്. അതുപോലെ നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നത് ഫാറ്റ് കണ്ടൻറ്റ് എപ്പോഴും ഗുഡ് ഫാറ്റ് മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നട്ട്സ്, അവക്കാഡോ, ആൽമണ്ട് ഇതിലെല്ലാം നല്ല ഫാറ്റിൻ്റെ കണ്ടൻറ്റാണ് കൂടുതലുള്ളത്. അപ്പോൾ അത് ആ അത്തരം ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കാൻ നോക്കുക. അതുപോലെ ഈ ഡീടോക്സ് ഡ്രിങ്ക് അല്ലാതെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഈ സ്പൈസി ആയിട്ടുള്ള കുരുമുളകൊക്കെ ആയിട്ടുള്ള വെജിറ്റബിൾ സാലഡ്സ് അല്ലെങ്കിൽ തേനും നാരങ്ങാനീരും ഒരു ഇഞ്ചി ഇട്ടിട്ടുള്ള ഡ്രിങ്കുകൾ, അങ്ങനത്തെ ഡ്രിങ്കുകളൊക്കെ വൈകുന്നേരം ഒക്കെ ഒരു നേരം കഴിക്കുന്നത് ഈ ഡീടോക്സ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഈ ഹൈ കലോറി ആയിട്ടുള്ള ഫുഡ് ബ്രേക്ക് ഡൗൺ ചെയ്യാനോ നമ്മളെ സഹായിക്കുന്നു. അപ്പം ഓവറാൾ ലൈഫ് സ്റ്റൈലിലുള്ള മോഡിഫിക്കേഷൻസ് തന്നെയാണ് ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് ഒരു പരിധി കഴിഞ്ഞ് കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. അതായത് നമുക്കൊരു ഉയർന്ന യൂഷ്വലി പേഷ്യൻസ് ഉയർന്ന ട്രൈഗ്ലിസറൈഡ്സ് ഒരു മുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറിനും മുന്നൂറ്റമ്പതിന് കൂടുതലൊക്കെ ട്രൈഗ്ലിസറൈഡ്സ് നിൽക്കുന്നവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടൊരു ഡയറ്റ് മോഡിഫിക്കേഷൻ, ഒരു plant based diet, fibre enriched ആയിട്ടുള്ള ഫുഡ്, റെഗുലർ ആയിട്ടുള്ള എക്സസൈസ്, യോഗ, ഇതെല്ലാം കൊടുക്കുമ്പോൾ തന്നെ അവരുടെ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് ഇരുന്നൂറിനും ഇരുന്നൂറ്റമ്പതിനും ആയിട്ട് നല്ല പോലെ കുറയാറുണ്ട്. പ്ലസ് നമുക്ക് വേറെ വല്ല മെറ്റബോളിക് അസുഖങ്ങളും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മുടെ മെഡിക്കേഷൻസോ അല്ലെങ്കിൽ അതിൻ്റെ കറക്ഷനോ കൊടുക്കുമ്പോൾ തന്നെ ലിപ്പിഡ് പ്രൊഫൈൽ, ആ ഒരു കൊളസ്ട്രോളിൻ്റെ ആ ബ്ലഡ് ടെസ്റ്റിൽ ട്രൈഗ്ലിസറൈഡ്സ് നോർമൽ ആയാൽ തന്നെ നമുക്ക് cholesterol എന്നുള്ള അസുഖം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിന് ഭയങ്കര ചാൻസാണ്. അപ്പോൾ ഇത്തരം ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ചെയ്യുന്നത് വഴി നമുക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും എന്തൊക്കെ ചെയ്യാം നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കും അല്ലെങ്കിൽ കൂടെയുള്ള മെറ്റബോളിക് അസുഖങ്ങളുമായിട്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിന് എന്തെങ്കിലും സംശയങ്ങളോ സഹായങ്ങളോ വേണമെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Thank you.